സോഷ്യൽ മീഡിയ ഭീമൻ ഫേസ്ബുക്ക് പേരുമാറ്റത്തിന് ഒരുങ്ങുന്നു. ടെക് ഭീമൻ പുതിയ പേരിൽ റീബ്രാൻഡിങ്ങിന് ഒരുങ്ങുകയാണ് എന്ന് കമ്പനിയുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് the verge report ചെയ്യുന്നുണ്ട്. മെറ്റാവേഴ്സ് എന്ന അത്യാധുനിക സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി അടുത്തയാഴ്ചയോടുകൂടി പുതിയ പേര് സ്വീകരിക്കും. ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ഫേസ്ബുക്കിന്റെ വാർഷിക കണക്ട് കോൺഫറൻസ് നടക്കുക. പേരുമാറ്റത്തെക്കുറിച്ച് കമ്പനി സ്ഥാപകനും സിഇഒയുമായ മാർക്ക് സുക്കർബർഗ് അന്ന് സംസാരിക്കുമെന്നാണ് കരുതുന്നത്. മെറ്റാവേഴ്സ് എന്ന പുത്തൻ പദ്ധതിയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. ഈ കാര്യത്തെക്കുറിച്ച് നേരിട്ട് അറിയാവുന്ന സോഴ്സിനെ ഉദ്ധരിച്ചാണ് the verge report തയ്യാറാക്കിയിരിക്കുന്നത്. റീബ്രാൻഡിംഗ് നടക്കുന്നതോടുകൂടി ഇപ്പോഴത്തെ ഫേസ്ബുക്ക് അടക്കം എല്ലാ സേവനങ്ങളും ഒരൊറ്റ മാതൃ കമ്പനിയുടെ കീഴിലാകുമെന്നാണ് കരുതുന്നത്. ഒരു സോഷ്യൽ മീഡിയ കമ്പനിയിൽ നിന്ന് ഒരു മെറ്റാവേഴ്സ് കമ്പനി എന്ന നിലയിലേക്ക് ലോകം തങ്ങളെ കാണുന്ന രീതിയിൽ തങ്ങൾ ഫലപ്രദമായി മാറുകയാണ് എന്ന് കഴിഞ്ഞ ജൂലൈയിൽ തന്നെ മാർക്ക് സുക്കർബർഗ് പറഞ്ഞിരുന്നു. വേർജിന് നൽകിയ അഭിമുഖത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.